ഗ്രൂപ്പ് നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവിടെ ഗ്രൂപ്പിൻ്റെ വിഭാഗീയതയുടെ പേരിലൊന്നുമല്ല ജോസ് nalledam എന്ന് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജോസ് nalledam എന്ന് പറയുന്ന വ്യക്തി ആ നാട്ടിലൊരു പ്രിയപ്പെട്ട പ്രിയങ്കരനാണ്. എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുകയും എല്ലാ രംഗത്തും വികസനത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നൊരു കക്ഷിയാണ് ഇദ്ദേഹം. ഞാൻ MLA ആയിരുന്ന കാലഘട്ടത്തിൽ അന്ന് എൻ്റെ പാർട്ടിയിലൊന്നും അല്ലായിരുന്നു. പക്ഷേ ആ വൈദ്യുതി കൊണ്ടുവരാനും കുടിവെള്ളം എത്തിക്കാനൊക്കെ എന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനൊക്കെ ശ്രമിച്ച് അത് പൊതുപ്രവർത്തന നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു അന്ന്. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പഞ്ചായത്ത് വേറൊരാൾക്ക് മത്സരിക്കാൻ വേണ്ടി സീറ്റ് കൊടുത്തത്. അപ്പോൾ ജോസ് 389 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജോസ് ജയിച്ചു നെല്ലേടം. ജയിച്ചതിന് ശേഷം ഇപ്പോൾ അടുത്തൊരു 9 മാസം 8-9 മാസമായിട്ടുള്ള ജോസിന് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നിട്ട് ഇപ്പോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡൻ്റാണ്. ജോസിനെതിരെ പാർട്ടിക്കകത്ത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇപ്പം ഇല്ല. ഇവിടെ ജോസ് മരിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ഞാൻ കേട്ടൊരു കാര്യം പറയാം. മിനിഞ്ഞാന്നിട്ട് CPM അവിടെ ഒരു പൊതുയോഗം വെച്ചുകൊണ്ട് ജോസിനെ വളരെ മോശമായി, അസഭ്യമായി, വളരെ അസഭ്യം അടക്കം പറഞ്ഞുകൊണ്ട് ജോസിനെ ഒരു പൊതുപ്രവർത്തകനെന്ന് ആക്ഷേപിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഉപരിയായിട്ട് അവിടെ ജോസിനെ ആക്ഷേപിച്ചതിൻ്റെ പേരിൽ മാനസികമായിട്ടുള്ള പ്രയാസം ജോസിനുണ്ടായിരുന്നു എന്നാണ് ഞാൻ അവിടുത്തെ സുഹൃത്തുക്കളോ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. അല്ലാതെ ഇയാൾ ജോസ് മരിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പിന്നെ കോൺഗ്രസിൻ്റെ അകത്തെ പ്രശ്നങ്ങൾ, കോൺഗ്രസിനകത്ത് ചില വിഭാഗീയ പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെ. അങ്ങനെ കൺവെൻഷന് പോയൊരു പ്രശ്നം നമുക്കറിയാം അതിനെ പറ്റിയിട്ട്. അതിനുശേഷം ആ ഇഷ്യൂസൊക്കെ നമ്മളെ പിന്നെ സജീവ് ജോസഫ് MLA അവിടുത്തെ ഇപ്പോൾ ചാർജ് കൊടുത്ത് ആ പഞ്ചായത്തിൽ ചാർജ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന അവിടുത്തെ DCC general secretary പിന്നെ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ രണ്ടാളും പോയി സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും ധാരണയിലാക്കി എല്ലാം ഒതുക്കി ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചു വെച്ചതാണ്. അപ്പോഴാണ് ഇവിടെ ഇപ്പോൾ ഈ തങ്കച്ചൻ്റെ ഒരു ആരോപണമായി വന്ന പിന്നെ മറ്റേ മദ്യം കൊണ്ടുവന്ന് വെച്ചു പിടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. അതാരാണെന്നോ ചെയ്തതെന്ന് നമുക്കറിയാൻ പാടില്ല ആ കാര്യത്തെ പറ്റിയിട്ട്. അതിനെപ്പറ്റിയൊരു അന്വേഷണം നടത്തുന്നുണ്ട് നമ്മളെന്തായാലും. പാർട്ടി എങ്ങനെ സംഭവിച്ചു, എന്താ വന്നത്, ആരാണ് വെച്ചത്, എന്താ കൊണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട്. ഈ തങ്കച്ചനെ ഒരു 17 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നല്ലോ. ആ അവസ്ഥ വന്നത് എന്താണെന്ന് വെച്ചാൽ പോലീസ് അവരുടെ പേരിൽ എന്താ ചെയ്ത കുറ്റം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കാണ്ട് പെട്ടെന്ന് അവരുടെ പിന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവനെ വെറുതെ വിടുന്നു. അപ്പോൾ അന്ന് യാഥാർത്ഥ്യമായിട്ട് ഈ കുറ്റത്തെപ്പറ്റി വ്യക്തമായി ബോധ്യം പോലീസിനുണ്ടാകണ്ടേ? പോലീസിനൊന്നും ഉണ്ടാകാതെ പോലീസുകാരെ പിടിക്കുക, കൊണ്ട് പിന്നെ മജിസ്ട്രേറ്റിന് മുമ്പ് കൊണ്ട് കാണിച്ചു കൊടുത്ത് അറസ്റ്റ് പിന്നെ ജയിലിലേക്ക് അയക്കുക, അതാണ് ഉണ്ടായത്. പിന്നെ അദ്ദേഹത്തിന് ഒരു കുറ്റമൊന്നുമില്ലാന്നും പറഞ്ഞുകൊണ്ട് രണ്ടാം ജയിൽ മോചിതനായിട്ട് തിരിച്ചു വരുന്ന സാഹചര്യം നമ്മളവിടെ കണ്ടു. ഇപ്പം അതിന് ശേഷം പിന്നെ പല ആൾക്കാരുടെ പേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവിടെ പറയുന്നുണ്ട് ആളുകൾ. കോൺഗ്രസിൻ്റെ അകത്തായാലും ഞാൻ പറയാം, ഇപ്പം നമ്മൾ ഈ പ്രശ്നത്തിൻ്റെ പേരിലായാലും ഒരു കാരണവശാലും ഇക്കാര്യങ്ങളിൽ ഞങ്ങളാരും ഇടപെട്ടില്ല.
ഇടപെടുക, സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഒരു കാര്യത്തിൽ. എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. KPCC പ്രസിഡന്റിനോട് ഞാൻ ഇക്കാര്യം സംസാരിച്ചു. ഇന്ന് രാവിലെ പ്രശ്നം ഉണ്ടായപ്പോൾ വിളിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 15-ാം തീയതി KPCC meeting ഉണ്ട്. ഒരു കമ്മിറ്റിയോട് വെച്ച് അന്വേഷിപ്പിക്കുക ഈ കാര്യങ്ങൾ കംപ്ലീറ്റ്. അന്വേഷിപ്പിച്ച് ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ആരാണ് ഇതിൽ പങ്കുള്ളത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വരുത്തിയിട്ട് അത്തരം ആളുകളെ ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ച് പാർട്ടി നിയമപരമായി സംഘടനാപരമായി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിൽ ബാക്കിയുള്ള ചെയ്യാനുള്ളത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ച് ഈ കാര്യത്തിലൊക്കെ നമ്മൾ ഈ പ്രശ്നങ്ങളെന്താണെന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രം നമുക്കതിലുള്ളത്. നാലാളുകളെ നമ്മൾ അവിടെ ഈ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പേരിൽ പ്രാഥമിക അംഗത്വം നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പ്രാഥമിക അംഗത്വം ഒരാൾ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് പറ്റില്ല, KPCCക്ക് പറ്റുള്ളൂ. എനിക്ക് സസ്പെൻഡ് ചെയ്യാൻ പറ്റും. സംഘടനാ പ്രവർത്തന രംഗത്ത് സംഘടനയ്ക്ക് വിരുദ്ധമായി സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ വാർത്തകൾ കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ചില പിന്നെ പ്രശ്നങ്ങളോടെ വന്നിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഞാനതിലൊന്നും ഒരു ഇടപെട്ടിട്ടില്ല. അത് KPCC എന്നെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അവർ ചെയ്യട്ടെ എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.